പാലക്കാട് ജില്ലാ പോലീസ് എംപ്ലോയീസ് സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പോലീസ് സേനാംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും കലാകായിക പ്രതിഭകളെയും ആദരിച്ചു.
പാലക്കാട് കെ പി എം റീജൻസിൽ നടന്ന ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും കലാകായിക രംഗങ്ങളിലെ പ്രതിഭകളെയുമാണ് ആദരിച്ചത്. തൃശൂർ റേഞ്ച് ഡി I G Harishankar ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അബ്ദുൽ കലാമിന്റെ ജീവിതചരിത്രം നോക്കിയാൽ അദ്ദേഹം ആദ്യം ഒരു എയർഫോഴ്സ് പൈലറ്റ് ആകാൻ വേണ്ടി അപേക്ഷിച്ചു. പത്ത് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ആ പത്ത് പേരിൽ അദ്ദേഹം ഒഴിച്ച് ബാക്കി ഒൻപത് പേരെ സെലക്ട് ചെയ്തു. അദ്ദേഹത്തിന് ഉയരം കുറവായതുകൊണ്ട് അദ്ദേഹത്തിനെ എയർഫോഴ്സിൽ സെലക്ട് ചെയ്തില്ല. അതിനുശേഷം അദ്ദേഹം ഉന്നത ശാസ്ത്രജ്ഞനായി. ഇന്ത്യൻ പ്രസിഡന്റ് ആയപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹം എയർഫോഴ്സിന്റെയും ആർമിയുടെയും നേവിയുടെയും സുപ്രീം കമാൻഡറായി മാറി. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഫൈറ്റർ ജെറ്റ് ഓടിക്കണം. അപ്പൊ അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് അന്നത്തെ എയർഫോഴ്സ് കമാൻഡർ അടുത്ത് പറഞ്ഞു, "I would like to fly a Sukhoi." അങ്ങനെ അദ്ദേഹത്തിന് ആറ് മാസം പരിശ പരിശീലനം നൽകി. അദ്ദേഹം നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സ്വപ്നം ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഷുക്കോയ് വിമാനം ഓടിച്ചുകൊണ്ട് അദ്ദേഹം സാക്ഷാത്കരിച്ചത് അദ്ദേഹത്തിന്റെ ജീവിതചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ്, അദ്ദേഹം ഓൾ ഇന്ത്യ റേഡിയോയിൽ സൗണ്ട് ടെസ്റ്റിങ്ങിന് ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം മൈക്രോഫോൺ ഉചിതമല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ റിജക്ട് ചെയ്തു. അതേ കെ ജെ യേശുദാസിന്റെ ശബ്ദമാധുര്യം കാത്ത് അതേ റേഡിയോയുടെ മുന്നിൽ പിന്നീട് പതിനായിരക്കണക്കിന് ആളുകൾ ഇരുന്ന് നമുക്കറിയാം, ഇപ്പോഴും ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടന്നാൽ, ആ ആഗ്രഹങ്ങൾ പരിശ്രമങ്ങളായി മാറുകയും ചെയ്താൽ തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ മുഖ്യാതിഥിയായി. നിരൂപകൻ ഡോക്ടർ പി ആർ ജയശീലൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു. പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് എം ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. A S P Rajesh Kumar, additional S P S Shamsuddin, K A P deputy commandant S Manikandan, D Y S P R Manoj Kumar, special branch D Y S P K Vijayakumar, K Radha, C Sathyan, L Sunil, P Sasi, K Bineesh Kumar എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.